വീടിന് ചുറ്റും ഞാൻ വെച്ചിരിക്കുന്ന ചെറുതേനീച്ച പെട്ടികളാണ് ഈ കാണുന്നത്. ഈ പെട്ടികൾ നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രിക് ഷോപ്പിൽ പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന സ്വിച്ച് ബോക്സുകളാണിത്. അതിൻ്റെ അത് അവർ ഒരെണ്ണമാണ് ഭിത്തിമേൽ ഉറക്കാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ രണ്ട് പീസ് വാങ്ങിച്ചിട്ട് അത് തമ്മിൽ കൂട്ടിച്ചേർത്തുണ്ടാക്കുന്നതാണ് ഈ പെട്ടികൾ. അപ്പോൾ അത് നമ്മൾക്ക് ചെറുതേനീച്ചയിൽ നിന്നും തേനെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ എല്ലാം തുടങ്ങുന്നത് വിളക്ക് കത്തിച്ചിട്ടാണല്ലോ. ഇത് ഒരു ചെറിയ മെഴുകുതിരി കത്തിച്ചിട്ട് അതിനെ ആദ്യം തന്നെ നമ്മൾ ഒരു ലിറ്റർ ബോട്ടിൽ, വാട്ടർ ബോട്ടിലിൽ ചെറിയ ചെറിയ ഹോൾസ് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ചെറുതേനീച്ചയ്ക്ക് കടക്കാവുന്നതിനേക്കാൾ ചെറിയ ഹോൾസ് ആയിരിക്കണം. അതുകൊണ്ടാണ് പിന്നുകൊണ്ട് കുത്തുന്നത് കേട്ടോ. അങ്ങനെ കുറച്ച് ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഒരു മിനറൽ വാട്ടർ കുപ്പി അവിടെ എടുത്ത് വയ്ക്കുക. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചെറുതേനീച്ചയുടെ പെട്ടി പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പുറംഭാഗത്ത് നിൽക്കുന്നത് ഭടന്മാരാണ്. ഇവരാണ് കൂടുതലായിട്ടും നമ്മളെ ഉപദ്രവിക്കുന്നത്. ഉപദ്രവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ കടിയൊന്നുമില്ല ചെറുതേനീച്ചയായിരുന്നു. അപ്പോൾ ഇതിന് ആ ഭടന്മാരെല്ലാം നമ്മൾ ആദ്യമേ തന്നെ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുപ്പിയിലേക്കാക്കും, കുട്ടി കുട്ടി കുപ്പിയിലേക്കാക്കും. എന്നിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ പിന്നെ വരുന്ന പാർട്ടീസെല്ലാം നമുക്ക് വലിയ ഉപദ്രവമില്ലാത്ത ടീമുകളായിരിക്കും. പിന്നെ അതിൻ്റെ ബാക്കി പരിപാടികളിലേക്ക് നമുക്ക് കടക്കാം. ഈ ചെറുതേനീച്ചയുടെ തേനെടുക്കുന്ന സമയത്ത് ആ ഈ ചെറുതേനീച്ച മൂക്കിലോ ചെവിയിലൊക്കെ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു നെറ്റ് നമ്മൾ ഇടുന്നുണ്ട്. ഈ നെറ്റില്ലാത്ത ആളുകൾ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറെടുത്തിട്ട് രണ്ട് ഹോളുണ്ടാക്കി അത് തലയിൽ കൂടി ഇട്ടാലും മതി കേട്ടോ. അത്ര വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പം നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ആദ്യമേ തന്നെ പെട്ടിയുടെ ഉള്ളിൽ നിന്നും ഈ ഭടന്മാരായിട്ടുള്ള ചെറുതേനീച്ചകളെ ആദ്യം തന്നെ നമ്മുടെ മിനറൽ വാട്ടർ കുപ്പിയിലേക്ക് മാറ്റുന്ന കാഴ്ചയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ മൗത്ത് ഭാഗത്ത് വെച്ചിട്ട് മെല്ലെ കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇതിനോടൊക്കെ വലിയ താല്പര്യമുള്ള ആളുകൾക്ക് ഇത് തുടങ്ങാവുന്നതാണ് ഈസി ആയിട്ട്. നമുക്ക് വലിയ ഉപദ്രവമൊന്നും ഉണ്ടാവില്ല. അറ്റ് the same time നമ്മുടെ വീടിൻ്റെ ചുറ്റുവട്ടമുള്ള പൂക്കളും ചെടികളും നമ്മുടെ കൊണ്ടൽ കൃഷികളും ഒക്കെ നല്ല രീതിയിൽ വളരാനും പരാഗണം നടത്താനായിട്ടും എല്ലാം ഈ ചെറുതേനീച്ച വളരെ ഉപയോഗമുള്ള സാധനമാണ്. അതുപോലെ തന്നെ നമുക്ക് പൈസ കൊടുത്താൽ കിട്ടാത്ത ചെറുതേൻ നമുക്ക് ഈ പെട്ടിയിൽ നിന്നും, നമുക്ക് പൈസ കൊടുത്തൊന്നും ചെറുതേൻ, ശുദ്ധമായ ചെറുതേൻ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അത് മിക്കവാറും തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം കളിപ്പേ ആയിരിക്കുള്ളൂ കിട്ടുന്നത്.
കുത്തി വെക്കാനായിട്ട് എന്തെങ്കിലും തടി ഞാനത് കൈ പിടിച്ചിട്ടുണ്ട് ആ കുത്തി വെക്കണത് അതിൻ്റെ ഉള്ളിലോട്ടേ.
തട്ടിപ്പായിരിക്കും. അപ്പോൾ ഇതിലൊരു ചെറിയ, ഇപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിലൊരു ചന്ദനത്തിരി ഞാൻ കത്തിച്ച് വയ്ക്കുന്നതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചന്ദനത്തിരി കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള തേനി ചെറുതേനീച്ചയൊക്കെ ഒന്ന് അകന്ന് നിന്നോളും. അതിന് വേണ്ടിയിട്ടാണ്
ആ
ഈ പറഞ്ഞ ചന്ദനത്തിരി കത്തിച്ച് വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ പെട്ടി പൊട്ടിക്കാൻ കേട്ടോ.
എനിക്ക് കുഞ്ഞു പിള്ളേര് നല്ലതാ, ഏഴാം ക്ലാസ്സിലെ.
പെട്ടി പൊട്ടിച്ച് കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാൻ സാധ്യതയുള്ള ചില സാധനങ്ങൾ നമുക്കിപ്പോൾ നോക്കാം എന്തൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത്.
അതൊക്കെ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലോ. ഒരു ന്യൂസ് പേപ്പർ ഉണ്ടെങ്കിൽ ഇത് നീറ്റാക്കി വെക്കാം.
ഇപ്പോൾ ചെറുതേനീച്ചയുടെ പെട്ടി ഞാൻ പൊട്ടിക്കുകയാണ് കേട്ടോ. പൊട്ടിച്ച് കഴിയുമ്പോൾ എൻ്റെ തേനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുറത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വാഴയിലയിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് തുറന്നു കഴിഞ്ഞാൽ ആദ്യം കാണാൻ പറ്റുന്നത് കുറേ ചെറിയ മുന്തിരിക്കൊല പോലെയുള്ള സാധനങ്ങളാണ്.
എന്നെ കടിക്കോ ഇവിടെ ഇരുന്നാ?
ഈ മുന്തിരിക്കൊലയുള്ള ചെറിയ മുന്തിരിക്കൊലയുള്ള സാധനങ്ങളാണ് ഈ പറഞ്ഞ ചെറുതേൻ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കാണാൻ നിങ്ങൾക്ക് നോക്കിയാൽ കാണാവുന്നതാണ്, അതിൻ്റെ ഉള്ളിൽ ബ്രൗൺ കളറിലെ ചെറിയ മുട്ടകളുണ്ടാവും, ക്രീം കളറിലെ ചെറിയ മുട്ടകളുണ്ടാവും.
എനിക്ക് പൂമ്പൊടി തിന്നാനും തരണം.
ഈ ബ്രൗൺ കളറിലെ ചെറിയ മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ച് മെച്ചുറായ മുട്ടകളാണ്, അതായത് തേനീച്ച ആവാൻ തുടങ്ങുന്ന മുട്ടകളാണ്.
എന്നോട് മിണ്ടാതിരിക്കരുത്, എൻ്റെ ശ്രദ്ധ പോകും. അതാണ്.
പിന്നെ ക്രീം കളറിലുള്ള മുട്ടകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുറച്ചും കൂടി മെച്ചുറാവാത്തതാണ്, എളുപ്പ മുട്ടകളാണ്. അപ്പോൾ നിങ്ങൾക്ക് പുതിയൊരു കൂടുണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ബ്രൗൺ കളറിലുള്ള മുട്ടകളിൽ നിന്നും അതേപോലെ തന്നെ ക്രീം കളറിലുള്ള മുട്ടകളിൽ നിന്നും കുറേശ്ശെ എടുത്ത് വേറെ ബോക്സിലേക്ക് ആക്കുക. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേനും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേറെ ബോക്സ് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഈ ബോക്സിൽ നമുക്ക് വേറെ കാണുന്ന സാധനം എന്തൊക്കെയാണെന്നറിയോ? അതായത് കുറച്ച് പൂമ്പൊടി ഉണ്ടാവും.
ഇത് നേരെ വെക്കുക. ആ സാധനം എടുത്ത് മാറ്റി നേരെ വെക്കും.
അതെല്ലാം ഏകദേശം ഒരു രണ്ട് കുരുമുളക് അല്ലെങ്കിൽ മൂന്ന് കുരുമുളകിൻ്റെ വലിപ്പത്തിലുള്ള മഞ്ഞ കളറിലുള്ളതായിരിക്കും പൂമ്പൊടികൾ. ആ പൂമ്പൊടി തേനും കൂട്ടി തിന്നു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ, അത് പ്രത്യേകം പറയണം. പിന്നെ അതിൻ്റെ ഉള്ളിലുണ്ടാകുന്നത് മെഴുകാണ്. ഈ അതായത് ഈ മെഴുകിൻ്റെ ഉള്ളിലാണ് ചെറുതേൻ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഉണ്ടകളാക്കിയിട്ട്. മെഴുകുണ്ടാവും, പൂമ്പൊടി ഉണ്ടാവും, തേനുണ്ടാവും, പിന്നെ ക്രീം കളറിലെ മുട്ടയുണ്ടാവും, പിന്നെ ബ്രൗൺ കളറിലെ മുട്ടയുണ്ടാവും. ഇത്രയും സാധനങ്ങളാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. ഇനി ഇതിൽ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഈ പെട്ടിയുടെ ഉള്ളിൽ എപ്പോഴും ഏകദേശം ഇരുപത്തി മൂന്ന് തൊട്ട് മാക്സിമം ഇരുപത്തെട്ട് ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചറായിരിക്കും അവർ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഈ പെട്ടി പൊട്ടിച്ച് കഴിയുമ്പോൾ ആ ടെമ്പറേച്ചറൊക്കെ വ്യത്യാസം വന്നു. അത് അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്നുള്ള ഈ മുന്തിരിക്കൊലകൾ പോലെയുള്ള സാധനം ഒരു ചെറിയ വെയിലുള്ള, നേരിയ വെയിലുള്ളിടത്തേക്ക് ഒരു ചെറിയ അരിപ്പയുടെ മുകളിലോ എന്തിലെങ്കിലും വെച്ചിട്ട് വെയിലത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഈ മുന്തിരിക്കൊലകളെല്ലാം പൊട്ടി ചെറുതേൻ പാത്രത്തിലേക്ക് വീഴും. അത് ശുദ്ധമായ തേനാണ്. യാതൊരു കാരണവശാലും ഇത് നെക്കരുത്, പിഴിയരുത്. പിഴിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ശുദ്ധത മുഴുവനും നഷ്ടപ്പെട്ടു പോകും.
അപ്പോൾ ശുദ്ധമായിട്ടുള്ള തേൻ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ ഉണ്ടാക്കണം. എന്നിട്ട് ബാക്കി വരുന്ന സാധനങ്ങളെല്ലാം നമ്മൾ നേരെ പെട്ടിയിലേക്ക് തന്നെ എടുത്തു വയ്ക്കണം. എന്നിട്ട് പെട്ടി ക്ലോസ് ചെയ്ത് എടുത്ത് യഥാസ്ഥാനത്ത് കൊണ്ട് വയ്ക്കുക. പുതിയ പെട്ടിയാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ, അതായത് മുട്ടയും തേനും പൂമ്പൊടിയൊക്കെ ഒരു പെട്ടിയിലേക്കാക്കി വേറൊരു പെട്ടി സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എവിടെ നിന്നാണോ പെട്ടിയെടുത്തത് ആ പെട്ടിയിൽ പുതിയ പെട്ടിയും പഴയ പെട്ടി നമുക്ക് കുറച്ചും കൂടി ഡിസ്റ്റൻസുള്ള വേറെ എവിടെയെങ്കിലും കെട്ടി തൂക്കണം. അപ്പോഴാണ് ഇത് ശരിക്ക് പെട്ടെന്ന് അതിൻ്റെ കൂട് സെറ്റായി വരുന്നത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ചെറിയ ഒരു പതിനൊന്ന് മണിയോടുകൂടി ചേർന്ന സമയത്താണ് ഇത് എടുക്കാൻ നല്ലത്.
കൊല്ലത്തിൽ ഒന്നോ രണ്ടോ തവണ മഴ തുടങ്ങുന്നതിന് തൊട്ട് മുൻപാണ് പെട്ടി പൊട്ടിക്കാൻ പറ്റിയ സമയം. Thank you for watching my video.